ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. നമ്മുടെ പറമ്പിലെ പുളിമരത്തിൽ നിന്നും വീഴുന്ന പുളി പറക്കിയെടുത്ത് ഉണങ്ങിയെടുക്കുന്ന രീതിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് പുളിയെല്ലാം പറക്കിയെടുത്തിട്ട് വരാം. നല്ല മഴ ആയതുകൊണ്ട് തന്നെ കുറേ അധികം പുളി ചീഞ്ഞ് വീണ് പോയിട്ടോ. അപ്പോൾ ഇത് പുളി പറക്കാൻ ചെന്നപ്പോഴാണ് നമ്മുടെ കാന്താരി മുളക് നിറയെ മുളക് നിൽക്കുന്നത്. നമുക്ക് അപ്പോൾ കുറച്ച് പറിച്ചെടുക്കാം. നമ്മൾ പുളിയെല്ലാം പറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നല്ലപോലെ കഴുകിയെടുക്കാം. നന്നായിട്ട് മണ്ണും ചെളിയൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇതൊന്ന് പൊളിച്ചെടുക്കാം. ഇതിങ്ങനെ നെടുകെ പൊളിച്ച ശേഷം അതിൻ്റെ ഉള്ളിലെ കായും അതിൻ്റെ ഞെടുപ്പും ഇതാ ഇങ്ങനെ കളഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ മുഴുവനും നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണങ്ങുന്ന എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മളിത് ഉണങ്ങാനായിട്ടുണ്ടല്ലോ അടയ്ക്കാമരത്തിൻ്റെ കോല് കൊണ്ടുള്ള തൈതലാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു 3-4 വർഷമായതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ഉണങ്ങിയെടുക്കുന്നത്. ഇതിന് മുന്നത്തെ ദിവസം നമ്മൾ പൊളിച്ച് ഉണങ്ങാനിട്ടിരിക്കുന്നതിൻ്റെ സൈഡിലായിട്ടാണ് ഇതാ ഇങ്ങനെ ഈ പുളിയെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിയിൽ നിന്ന് നന്നായി പുകച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പുളി ഉണങ്ങിയെടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു പാകമായത് നമ്മൾ മാറ്റി വയ്ക്കും. എന്നിട്ട് വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കുകയാണ് പതിവ്. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് വെയിൽ കാണുമ്പോൾ വേണം ഇനി ഇതെല്ലാം ഉണങ്ങിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.